എല്ലാ പ്രേക്ഷകർക്കും Astro For You Malayalam YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു വ്യക്തിയെ മനസ്സിലോർത്തുകൊണ്ട് താഴെ നൽകിയിരിക്കുന്ന ഏതെങ്കിലും ഒരു പൈൽ തിരഞ്ഞെടുക്കുക. ആ വ്യക്തി എന്തിനാണ് നിങ്ങളോട് കൂടുതൽ സംസാരിച്ച് അടുത്ത് വരുന്നത് എന്നതിനെക്കുറിച്ച് നമുക്ക് നോക്കാം. നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്. അതുകൊണ്ട് തന്നെ ഈ ചാനലിലെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് ഒന്നാമത്തെ പൈൽ തിരഞ്ഞെടുത്ത ആളുകളുടെ റീഡിങ്ങിലേക്ക് പോകാം. മുന്തിരി എന്ന് പറയുന്ന പൈൽ തിരഞ്ഞെടുത്ത ഒരു റീഡിങ്ങിലേക്കാണ് പോകുന്നത്. ആ വ്യക്തി എന്തിനാണ് നിങ്ങളോടിങ്ങനെ സംസാരിച്ച് അടുത്ത് വരുന്നത്? തീർച്ചയായിട്ടും നിങ്ങളതിനെക്കുറിച്ച് ചിന്തിക്കണം. കുറച്ച് നാളായി നിങ്ങളോട് ഏതെങ്കിലും തരത്തിൽ വിയോജിപ്പോ എതിർപ്പോ ഉണ്ടായിരുന്നൊരു വ്യക്തി നിങ്ങളോട് എതിർപ്പായിട്ട് തുടങ്ങി, അല്ലെങ്കിൽ നിങ്ങളെ സംബന്ധിക്കുന്ന എന്തെങ്കിലും ഒരു രഹസ്യം അറിയാവുന്ന ഒരു വ്യക്തി കുറച്ച് നാളായി നിങ്ങളോട് കൂടുതൽ സംസാരിക്കുകയും കൂടുതൽ അടുത്ത് വരുന്നതായിട്ട് നിങ്ങൾക്ക് തോന്നിയേക്കാം. തീർച്ചയായിട്ടും ആ വ്യക്തിയെ സംബന്ധിച്ച് നിങ്ങളോട് കൂടുതൽ അടുപ്പം ആ വ്യക്തി കാണിക്കുന്നു. നിങ്ങൾ ആ വ്യക്തി സാമാന്യം നിങ്ങൾക്ക് ആകർഷിക്കുന്നതോ അല്ലാത്തതോ ആയിട്ടുള്ളൊരു വ്യക്തിയാകാം. അല്ലെങ്കിൽ നിങ്ങൾ അങ്ങനെ ഒരു കാര്യത്തെക്കുറിച്ച് ചിന്തിക്കാത്ത ഒരു അവസ്ഥയിലുമായിരിക്കും. നിങ്ങൾ ആ വ്യക്തിയുടെ ആ വ്യക്തിയിലേക്ക് കൂടുതൽ അടുത്ത് പോയിട്ട് ഏതെങ്കിലും ഒരു ചിന്തയോ ഏതെങ്കിലും ഒരു പ്രണയമോ ഒരാകർഷണമോ നിങ്ങൾക്ക് ഇതുവരെ ഇല്ലാത്തൊരു വ്യക്തിയായിരിക്കാം. പക്ഷേ ആ വ്യക്തിയുടെ മനസ്സിൽ നിങ്ങളെക്കുറിച്ച് ചില ചിന്തകൾ ഉത്ഭവിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെയാണ് ആ വ്യക്തി നിങ്ങളോട് കൂടുതൽ സംസാരിക്കാനായിട്ട് വരുന്നത്. ഏതെങ്കിലും തരത്തിലുള്ള ഒരു താല്പര്യം നിങ്ങളോട് ആ വ്യക്തിക്ക് കൂടുതലായിട്ട് തോന്നുന്നു. മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തമായി ആ വ്യക്തിക്ക് ഡിപ്പെൻഡ് ചെയ്യാൻ കഴിയുന്ന ഒരാളാണ് നിങ്ങളെന്നുള്ള ഒരു ചിന്ത ആ വ്യക്തിയിലുണ്ടാകുന്നു. അത് ഏതെങ്കിലുമൊക്കെ തരത്തിലാകാം, ഏതെങ്കിലുമൊക്കെ രീതിയിലാകാം. പക്ഷേ മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തമായി നിങ്ങളെ വിശ്വസിക്കാമെന്നും നിങ്ങളെ ഡിപ്പെൻഡ് ചെയ്യാമെന്നും അല്ലെങ്കിൽ നിങ്ങളെ കണ്ണടച്ച് വിശ്വസിക്കാമെന്നൊക്കെ ആ വ്യക്തി കരുതിയിരിക്കുന്നു. നിങ്ങളെക്കുറിച്ച് ചില ആളുകൾ മുൻപ് ആ വ്യക്തിയോട് പറഞ്ഞതുപോലെയല്ല. നിങ്ങളെക്കുറിച്ച് മുമ്പ് ആ വ്യക്തിയോട് അറിയിച്ചവർ വളരെ മോശമായിട്ടാകാം, നെഗറ്റീവായിട്ടാകാം, നിങ്ങൾക്കതിന് ചില സൂചനകളും ലഭിച്ചിട്ടുണ്ടാകാം. പക്ഷേ ആ വ്യക്തിയുടെ അടുത്ത് നിങ്ങളപ്പോൾ കരുതലോടെ ഒരു പ്രതീക്ഷയുമില്ലാതെയാണ് പെരുമാറിയത്. കാരണം ഓൾറെഡി നിങ്ങളെക്കുറിച്ച് മോശമല്ലാത്ത ഒരു രീതിയിൽ അല്ലെങ്കിൽ മോശമായ ഒരു രീതിയിലോ ഏതുമാകാം ചില അഭിപ്രായങ്ങൾ ആ വ്യക്തിയിൽ എത്തിയിട്ടുണ്ട്. പക്ഷെ ഭൂരിപക്ഷം അത് നല്ലതാകാൻ സാധ്യതയില്ല എന്ന് നിങ്ങൾ സംശയിക്കുന്നു. പക്ഷേ ആരെങ്കിലും എന്തെങ്കിലും വന്ന് പറഞ്ഞത് നിങ്ങൾ ചിന്തിക്കുന്നത് പോലെയല്ല ആ വ്യക്തി കരുതിയിരിക്കുന്നത്. നിങ്ങൾക്കനു നിങ്ങൾ വിചാരിച്ച് നിങ്ങൾക്കെതിരായിട്ടൊരു തീരുമാനമായിരിക്കും ആ വ്യക്തിയിൽ ഉണ്ടാകുക. കാരണം നിങ്ങൾക്ക് ആ വ്യക്തിയിലൊരു പ്രതീക്ഷയുണ്ടായിരുന്നില്ല. പക്ഷേ നിങ്ങൾ ചിന്തിക്കുന്നതിലും വ്യത്യാസമായിട്ട് ആ വ്യക്തി വളരെ വിഭിന്നമായിട്ട് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നു, നിങ്ങളെക്കുറിച്ച് പറയുന്നു, നിങ്ങളുമായിട്ട് കൂടുതൽ അടുക്കാൻ ആ വ്യക്തി ശ്രമിക്കുന്നു, മറ്റുള്ളവരോടിപ്പോൾ നിങ്ങളെക്കുറിച്ച് നല്ലത് പറയുന്നു. ആ വ്യക്തി നിങ്ങളെ ഡിപ്പെൻഡ് ചെയ്യാൻ ആഗ്രഹിക്കുകയാണ്. ആ വ്യക്തിയുടെ സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കാനും ആ വ്യക്തിയുടെ ജീവിതത്തിലൊരു സന്തോഷവും സംതൃപ്തിയും കൈവരാനും കൂടുതൽ നിങ്ങളെ ആകർഷിക്കുന്നൊരു തലത്തിലേക്ക് എത്തിയിരിക്കുന്നു. അതൊരു വശ്യമായ ആഗ്രഹമാകാം, കണ്ണടച്ച് ചിന്തിക്കാതെയുള്ളതാകാം, ചിലപ്പോൾ ചിന്തിച്ചിട്ടുള്ളതാകാം. ഏതായാലും ആ വ്യക്തി നിങ്ങളെ സ്നേഹിക്കുന്നു, ഇഷ്ടപ്പെടുന്നു, നിങ്ങളിലേക്കൊരാകർഷണം ആ വ്യക്തിക്ക് ഉണ്ടാകുന്നു. അടുത്തതായിട്ട് പൂച്ചക്കുട്ടിയുടെ ചിത്രം ഫയലായി തിരഞ്ഞെടുത്ത ഒരു റീഡിങ്ങിലേക്ക് നമുക്ക് പോകാം. ഈ വ്യക്തിയും നിങ്ങളുമായി കൂടുതൽ അടുപ്പമുണ്ടായിരുന്നൊരു വ്യക്തിയല്ല, നിങ്ങളുമായി അത്ര അടുപ്പമില്ലാതിരുന്നൊരു വ്യക്തി. പക്ഷേ നിങ്ങളുമായി ഇപ്പോൾ കൂടുതൽ അടുപ്പം കാണിക്കുകയും ചെയ്യുന്നു. ആ വ്യക്തി ഇതുവരെ ഉണ്ടായിരുന്ന രീതിയിലല്ല നിങ്ങളോട് പെരുമാറുന്നത്. മുൻപ് നിങ്ങളെ ശ്രദ്ധിക്കാതിരുന്ന ആ വ്യക്തി നിങ്ങളോട് വല്ലാത്തൊരു ശ്രദ്ധ കാണിക്കുകയും നിങ്ങളോട് സംസാരിക്കുമ്പോൾ ആ വ്യക്തി എന്തൊക്കെയോ മനസ്സിലുള്ളത് പറയാൻ ആഗ്രഹിക്കുകയും ചെയ്യുന്നു, പക്ഷെ പുറത്ത് പറയുന്നുമില്ല. അങ്ങനെ ഒരു പ്രത്യേക മാനസിക അവസ്ഥയിലേക്ക് ആ വ്യക്തി എത്തുന്നതായിട്ട് നിങ്ങൾക്ക് തോന്നാം. ഏതായാലും എന്താണ് ആ വ്യക്തിയുടെ മനസ്സിലുള്ളത് എന്ന് വെച്ചാൽ നിങ്ങളോടൊരു പ്രണയഭാവം ആ വ്യക്തി കൂടുതലായിട്ട് കാണിക്കുന്നു. ഒരുപക്ഷെ മുൻപ് നിങ്ങളിൽ നിന്ന് അങ്ങനെയൊന്നും പ്രതീക്ഷിക്കാതിരുന്ന സാമാന്യ രീതിയിൽ സംസാരിച്ച് പോയൊരു വ്യക്തി പെട്ടെന്ന് നിങ്ങളോട് പ്രണയം ഉള്ളിലുള്ളതുപോലെ പെരുമാറുന്നു. കൂടുതൽ നിങ്ങളോട് സംസാരിക്കാൻ ആഗ്രഹിക്കുമ്പോഴും വാക്കുകൾ കിട്ടാതെ ആ വ്യക്തി വെമ്പൽ കൊള്ളുകയും വളരെ പെട്ടെന്ന് തന്നെ പോവുകയും ആ വ്യക്തിയുടെ പ്രവർത്തനങ്ങളിൽ തന്നെ ഒരു വല്ലാത്ത ഒരു ഫീല് ഉണ്ടാകുകയും ചെയ്യുന്നു. എന്തൊക്കെയോ തനിക്ക് പറയാനുണ്ടെന്നുള്ള ഭാവം, പക്ഷെ മുഴുവനായിട്ട് സംസാരിക്കാനും കഴിയുന്നില്ല. നിങ്ങൾ ഉള്ളിടത്തേക്ക് എത്തുവാൻ ആ വ്യക്തി ആഗ്രഹിക്കുന്നു. നിങ്ങൾ നിങ്ങളെ ആ വ്യക്തി ഉള്ളിടത്തേക്ക് മറ്റെന്തെങ്കിലും കാരണം പറഞ്ഞ് ക്ഷണിക്കുകയോ അതിന് ശ്രമിക്കുകയോ ഒക്കെ ചെയ്യുന്ന ഒരവസ്ഥ. ഏതായാലും വളരെയധികം പ്രത്യേകതകൾ ഉള്ള വളരെയധികം കാര്യങ്ങൾ ഇക്കാര്യത്തിൽ അറിവുള്ള ഒരു വ്യക്തിയാണ് എന്ന് നമുക്ക് കൃത്യമായിട്ട് പറയാം. ആ വ്യക്തി നിങ്ങളുടെ മനസ്സ് നന്നായി അറിയുന്നൊരു വ്യക്തിയാണ്. നിങ്ങളെക്കുറിച്ച് നിങ്ങളറിയാതെ ഒരുപാട് കാര്യങ്ങൾ ആ വ്യക്തി ശേഖരിച്ച് മനസ്സിൽ വെച്ചിരിക്കുകയാണ്. അത്തരം കാര്യങ്ങൾ നിങ്ങൾക്ക് അറിയാൻ കഴിയും. നിങ്ങളെക്കുറിച്ച് നിങ്ങളുമായിട്ട് ബന്ധപ്പെടുന്ന ആളുകളിൽ നിന്ന് ചോദിച്ചറിയാനും നിങ്ങളുടെ ഉദ്ദേശം, നിങ്ങളുടെ മനസ്സിലുള്ള കാര്യങ്ങൾ എന്നിവ കൃത്യമായിട്ട് അറിയാനുമൊക്കെ ആ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. പലപ്പോഴും ഓരോ കാര്യത്തിലും നിങ്ങൾ ചെയ്യുന്ന തീരുമാനങ്ങൾ എന്തെന്നറിയാനും അത് അതേപടി അനുകരിക്കാനൊക്കെ ആ വ്യക്തി ശ്രമിക്കുന്നുണ്ട്. പലപ്പോഴും ആ വ്യക്തിക്ക് തൻ്റെ കരിയറിലോ ജോലിയിലോ അല്ലെങ്കിൽ മുൻപ് ചെയ്തിരുന്ന കാര്യങ്ങളോ കൃത്യമായിട്ട് നിർവഹിക്കാൻ കഴിയുന്നില്ല. നിങ്ങളോടുള്ള പ്രണയം ആ വ്യക്തിയെ ഒരു വല്ലാത്ത ഭാവത്തിലാക്കുകയും ആ വ്യക്തിയുടെ തന്നെ പ്രവർത്തനങ്ങൾ കൃത്യമായി നടക്കുന്നതിന് കഴിയാതെ ആകുകയൊക്കെ ചെയ്യുന്നു. പക്ഷേ ആ വ്യക്തി നിങ്ങളെ സ്നേഹിക്കുന്നുണ്ട്, നിങ്ങളെ ഉൾക്കൊള്ളാൻ ആഗ്രഹിക്കുന്നു, നിങ്ങളോട് കൂടുതൽ അടുത്ത് എത്താൻ ആ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളുമായിട്ട് കൂടുതൽ മാനസികമായിട്ട് അടുക്കുന്നതിനും നിങ്ങളുമായിട്ട് കൂടുതൽ സമ്പർക്കങ്ങൾ പുലർത്തുന്നതിന് ആ വ്യക്തി ആഗ്രഹിക്കുന്നു. അതിനുവേണ്ടി ആ വ്യക്തി ഇല്ലാത്ത സമയം കണ്ടെത്തുകയും തൻ്റെ ജീവിതത്തിൽ പ്രധാനപ്പെട്ടതായിട്ട് ചെയ്യേണ്ട കാര്യങ്ങൾ പോലും ചെയ്യാതെ നിങ്ങളെ ചുറ്റിപ്പറ്റി നിങ്ങളുള്ളിടത്ത് എന്തെങ്കിലും കാരണം പറഞ്ഞെത്തുവാനൊക്കെ ശ്രമിക്കുന്നു. ഇതൊക്കെ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും ആ വ്യക്തി നിങ്ങളെ സ്നേഹിക്കുന്നു, ആ വ്യക്തിയുടെ ഉള്ളിൽ സ്നേഹമുണ്ട് എന്നൊക്കെ. നിങ്ങളെ തന്നെ ചിന്തിച്ചുകൊണ്ട് സദാ ഇരിക്കുന്ന ഒരു അവസ്ഥയിലുമാണ് ഈ വ്യക്തി. എന്തുകൊണ്ട് നിങ്ങളെക്കുറിച്ച് ചിന്തിച്ച ആ വ്യക്തി ഇരിക്കുന്നതിൻ്റെ ഒരു അർത്ഥം എന്ന് പറയുന്നത് ആ വ്യക്തിക്ക് നിങ്ങളോട് ശുദ്ധമായ പ്രണയമാണ്. നിങ്ങളുമായിട്ട് ഒരുമിച്ച് ജീവിക്കാനും നിങ്ങളെ ഇഷ്ടപ്പെടാനും ഒരു പ്രണയത്തിൻ്റെ എല്ലാ ഭാവങ്ങളും എല്ലാ ചിന്തകളോടുകൂടിയാണ് ആ വ്യക്തി നിങ്ങളുടെ ഒപ്പം നടക്കുന്നത്. കൂടുതൽ നിങ്ങളോട് സംസാരിക്കുന്നതിൻ്റെ ഉദ്ദേശവും പ്രണയം ആകുക, പ്രണയത്തിലാകുക എന്നത് തന്നെയാണ്. കൂടുതൽ കൂടുതൽ നിങ്ങളെ പ്രണയിക്കുക, അത് തന്നെയാണ് ആ വ്യക്തിയുടെ ഉദ്ദേശം. നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്. അതുകൊണ്ട് തന്നെ ഈ ചാനലിലെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.